നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ബലപ്പെടുത്തിയത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരണ നൽകിയ അനുഗ്രഹീതമായ ഒരു വേദഭാഗം ഞാൻ വായിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിന്റെ അൻപത്തിയേഴാം വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. Thanks be to God. നമ്മുടെ ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് തന്റെ ലേഖനങ്ങളിൽ ആവർത്തിച്ചു പറയുന്ന ഒരു വാക്കാണ് ദൈവത്തിന് സ്തോത്രം എന്ന്. വ്യത്യസ്തമായ കാര്യങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ കഴിയും. സ്തോത്രം എന്ന വാക്കിന്റെ അർത്ഥം നന്ദി എന്നാണ്. അതുകൊണ്ട് അത് ഇംഗ്ലീഷിൽ നാം കാണുന്നത് thanks be to God, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് നന്ദി. നാം എന്തിനൊക്കെ ദൈവത്തിന് നന്ദി പറയണം? നമുക്ക് ഈ ജീവനും ജീവിതവും തന്ന ദൈവത്തിന് നാം എത്രയധികം നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു തീരാത്ത അനുഗ്രഹങ്ങൾ നൽകി നമ്മളെ ആനന്ദിപ്പിക്കുകയും ആഗ്രഹിക്കാത്ത നന്മകൾ നൽകി നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവത്തിന് നാം എത്രയധികം നന്ദി പറയേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ജീവിതം മുഴുവൻ നമുക്കിത് ദാനമായി നൽകിയ ദൈവത്തിന് നാം നന്ദി പറയണം. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് നിരവധി കാര്യങ്ങൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട വേദഭാഗമാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത്തിയേഴാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആ വാക്ക് പറഞ്ഞിരിക്കുന്നത് അതിനു മുമ്പ് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൽ മരണത്തിന്റെ മേൽ നമുക്കൊരു ജയമുണ്ട്. ആ ജയത്തെ ഓർത്ത് ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ള വിഷയമാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന്റെ വിഷയം തന്നെ. അപ്പോൾ മരണത്തിൽ നിന്നും ജയം വരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്ന വിശുദ്ധന്മാര് പറയുന്ന ഒരു വാക്കാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന്. ഇവിടെ നാം ആവർത്തിച്ചു കാണുകയാണ് ജയം എന്ന വാക്ക്. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്നെഴുതിയ വചനം നിവൃത്തിയാകും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അൻപത്തിനാല് അൻപത്തിയഞ്ചാം വാക്യത്തിൽ കാണുന്നു, ഹേ മരണമേ നിന്റെ ജയം എവിടെ? അപ്പോൾ മരണത്തിനൊരു ജയമുണ്ടായിരുന്നു. താൽക്കാലികമായി അനേക വിശുദ്ധന്മാരുടെ മേൽ മരണം ജയം വരിച്ചു. എന്നാൽ ആ മരണത്തിന്റെ മേൽ ക്രിസ്തുവിൽ മരിച്ച മൃതന്മാർക്ക് ലഭിക്കുന്ന ജയം. ഹേ മരണമേ, നിന്റെ ജയം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേൽക്കുന്ന ഭക്തന്മാർ പറയുന്ന വാക്കാണിത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന്. എന്നാൽ വീണ്ടും ആവർത്തിച്ച് ഈ ദൈവത്തിന് സ്തോത്രം എന്ന പ്രയോഗം നമുക്ക് കാണുവാൻ കഴിയുന്നു. റോമാലേഖനം ആറാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം അവിടെ കാണുന്നു, പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. അവിടെ നാം കാണുന്നത്, ഒരിക്കൽ നമ്മൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നു, നമ്മൾ പാപത്തിന്റെ അടിമകളായിരുന്നു. എന്നാൽ പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചു. പാപത്തിന്റെ അടിമത്വം മാറി നമ്മൾ പാപത്തിൽ നിന്നും ജയം വരിച്ചു. പാപത്തിന്റെ ദാസന്മാരായിരുന്ന നമ്മളെ അവിടെ നിന്നും, ആ അടിമത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകി നമ്മളെ നമ്മുടെ ദൈവം വിടുവിച്ചു. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അതിന് കാരണം എന്താണ്? പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഈ പാപത്തിൽ നിന്ന് മോചനം ലഭിച്ചത് എങ്ങനെയാണ്? പാപത്തിന്റെ ദാസന്മാരായിരുന്നു നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എങ്ങനെയാണ്? പാപത്തിന്റെ അടിമകളായിരുന്ന, പാപത്തിന്റെ ശിക്ഷയായ നിത്യമരണത്തിന് അടിമകളായിരുന്ന നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്, ആ അടിമത്വത്തിൽ നിന്ന് മോചനം ലഭിച്ചത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്റെ മരണത്താൽ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തോൽപ്പിച്ചത് കൊണ്ടാണ്. അങ്ങനെ പാപത്തിന്റെ അടിമകളായിരുന്ന, പാപത്തിന്റെ ദാസന്മാരായിരുന്ന നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. അതെ, ഒരു ദിവസം നമ്മുടെ പ്രത്യാശ പോലെ നാം മരിച്ചു എങ്കിൽ മരണത്തിൽ നിന്ന് നമുക്ക് ജയം നൽകുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യണം, ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിന് നന്ദി പറയണം. എന്നാൽ നമ്മെ പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച, പാപത്തിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച, നമുക്ക് പാപത്തിന്റെ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം തന്ന നമ്മുടെ ദൈവത്തിന് നാം സ്തോത്രം ചെയ്യണം. മൂന്നാമതായിട്ട് ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഇരുപത്തിനാലാം വാക്യം, റോമാലേഖനം ഏഴിന്റെ ഇരുപത്തിനാല്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. പാപത്തിന് അടിമകളായിരുന്ന നമ്മൾ മരണത്തിനും അടിമകളാണ്. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിൽ നിന്ന്, മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? അപ്പോൾ നമ്മുടെ ശരീരം മരണത്തിന് അധീനമാണ്. അപ്പോൾ മരണത്തിന് അധീനമായ ശരീരത്തിൽ നമ്മളെ വിടുവിക്കുവാൻ ആർക്ക് കഴിയും? അതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം.
അതെ, മരണത്തിനധീനമായ ശരീരം, നമ്മുടെ ഈ ശരീരം മരണത്തിന് അധീനമാണ്. എന്നാൽ മരണം കാണാതെ നമ്മളെ വിടുവിക്കുവാൻ, മരണത്തിന് അധീനരായി നാം തീരാതെ അതിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. ദൈവത്തിന് സ്തോത്രം. അതെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് വന്നാൽ, ഈ നിമിഷം വന്നാൽ നിങ്ങൾക്കും എനിക്കും മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരികയില്ല. മരണം കാണാതെ നാം രൂപാന്തരം പ്രാപിച്ച് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടും. മരിച്ചുപോയ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് അവരോടൊപ്പം നാം രൂപാന്തരം പ്രാപിച്ച് ദൈവസന്നിധിയിൽ ചെല്ലും. അതുകൊണ്ട് ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ കഴിയും. നാലാമതായിട്ട് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ നാം ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ട വിഷയം കാണുന്നുണ്ട്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ അടുത്തതായി നാലാമതായി ദൈവത്തിന് സ്തോത്രം പറയുന്നതിന്റെ കാരണം, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവം. അതെ, നിങ്ങളും ഞാനും പാപത്തിന് അടിമകളായിരുന്നു, മരണത്തിന് അടിമകളായിരുന്നു. എന്നാൽ അതിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം തന്ന് നമ്മളെ ക്രിസ്തുവിൽ എല്ലായ്പ്പോഴും എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവം. അതെ, നിങ്ങളും ഞാനും ഇന്ന് ജയാളികളാണ്. പാപത്തിൽ നിന്നും ജയം വരിക്കുന്നവർ. നമുക്ക് മരണഭീതിക്ക് അടിമകളല്ല നാം. അതിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ലഭിച്ചു. നാം ജയോത്സവം കൊണ്ടാടുന്നവരാണ്. നമുക്ക് ഈ ജയം ലഭിച്ചത് എങ്ങനെയാണ്? യേശു കർത്താവിന്റെ ജയം മൂലമാണ്. അതുകൊണ്ട് നാം വായിക്കുകയാണ്, ഞങ്ങളെ എപ്പോഴും ക്രിസ്തുവിൽ ജയോത്സവമായി നടത്തുന്ന ദൈവം. We are in Christ. നാം ക്രിസ്തുവിലാണ്. യേശുവിനെ രക്ഷകനും കർത്താവായിട്ട് അംഗീകരിച്ച് ദൈവമക്കളായി തീർന്ന നാൾ മുതൽ നമ്മൾ ക്രിസ്തുവിലാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ നമ്മെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് നാം സ്തോത്രം ചെയ്യണം. തന്നെയല്ല, ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ വാസന നമ്മളിലൂടെ ദൈവം വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം വായിക്കുന്നു, എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മളെ ജയോത്സവമായി നടത്തുന്നു. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ വാസന എല്ലായ്പ്പോഴും എല്ലായിടത്തും നമ്മളിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നു.
ദൈവം ക്രിസ്തുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുകയാണ്. ദൈവപരിജ്ഞാനത്തിന്റെ വാസന എല്ലായിടത്തും വെളിപ്പെടുവാൻ ദൈവം ക്രിസ്തു മൂലം നമ്മളിലൂടെ ഇടയാക്കുന്നു. അതെ, നിങ്ങളും ഞാനും സുവിശേഷം വെളിപ്പെടുത്തുമ്പോൾ, സുവിശേഷം മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ, സുവിശേഷത്തിന്റെ സാക്ഷികളായി നാം ജീവിക്കുമ്പോൾ, പാപത്തിന്റെ മേൽ ജയം വരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ജയോത്സവമായി ക്രിസ്തുവിൽ നടത്തപ്പെടുകയാണ്. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ വാസന അനേകർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ദൈവം നമ്മളിലൂടെ പ്രസാദിച്ച് തന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത് കൊണ്ട് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ കഴിയും. പിന്നെയും രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ അഞ്ചാമതായിട്ട് പൗലോസ് ദൈവത്തിന് സ്തോത്രം പറയുന്ന കാര്യം നമുക്ക് കാണുവാൻ കഴിയും. അവിടെ നാം കാണുന്നത് ഇങ്ങനെയാണ്: പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൽ ദൈവത്തിന്റെ ജനം, അവിടെയുള്ള സ്ഥലം സഭ അനേകരുടെ സഹായത്തിനു വേണ്ടി, ആശ്വാസത്തിനു വേണ്ടി ധർമ്മ സ്വരൂപം നടത്തി, ധർമ്മശേഖരം നടത്തി അവർ സ്വരൂപിച്ച ആ സമ്പത്ത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഒരു കാര്യം കാണുവാൻ കഴിയും. അങ്ങനെ അവർ ധാരാളമായി കൊടുത്തപ്പോൾ പൗലോസ് അപ്പോസ്തലൻ രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, ഈ നടത്തുന്ന ധർമ്മശേഖരം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ട് തീർക്കുന്നത് അല്ലാതെ ദൈവത്തിന് അനവധി സ്തോത്രം വരുവാൻ കാരണവും ആകുന്നു. അപ്പോൾ ദൈവമക്കൾ സ്വരൂപിക്കുന്ന ആ പണം അനേക ദൈവമക്കളുടെ ആശ്വാസത്തിന്, ബുദ്ധിമുട്ട് മാറുന്നതിന് കാരണമായി തീരുമ്പോൾ അവർക്ക് ആശ്വാസം വരുന്നു, ബുദ്ധിമുട്ട് മാറുന്നു എന്നുള്ളത് മാത്രമല്ല, ദൈവത്തിന് അനവധി സ്തോത്രം വരുവാനും കാരണമാകും. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, എല്ലാവർക്കും നിങ്ങൾ കാണിക്കുന്ന കൂട്ടായ്മയുടെ ഔദാര്യ നിമിത്തവും അവർ ദൈവത്തെ മഹത്വപ്പെടുത്തും. അപ്പോൾ ദൈവമക്കൾ ഔദാര്യ ദാനങ്ങൾ നൽകുമ്പോൾ അത് സ്വീകരിക്കുന്നവർ ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാൻ, ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുവാൻ കാരണമാകും. അതുകൊണ്ട് പറയുകയാണ് രണ്ട് കൊരിന്ത്യർ ഒൻപതിന്റെ പതിനാല്, നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ, അതിമഹത്തായ ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ഒന്നാമതായിട്ട് ദൈവത്തിന്റെ മക്കൾ ഔദാര്യ ദാനമായി അവർ സ്വരൂപിച്ച ആ ദാനം ദൈവമക്കൾക്ക് ആവശ്യത്തിലിരിക്കുന്നവർക്ക് കൊണ്ടെത്തിക്കുമ്പോൾ അത് അവർ ചെയ്യുന്ന ഒരു വലിയ നന്മയാണ്. അവരിലൂടെ ദൈവകൃപ വെളിപ്പെടുകയാണ്. അത് നിമിത്തം ദൈവത്തിന് സ്തോത്രം എന്ന് പറയുകയാണ്. എന്നാൽ എല്ലാറ്റിലും ഉപരി നമുക്ക് വർണ്ണിച്ചാൽ പറഞ്ഞു തീർക്കുവാൻ കഴിയാത്ത ഒരു ദാനമുണ്ട്. അതെ, നിങ്ങളും ഞാനും നമുക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം അനേകരെ സഹായിക്കുമ്പോൾ, അനേകരിലേക്ക് ദൈവകൃപ പകരുമ്പോൾ അത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനുള്ള ഒരു വിഷയമാണ്. എന്നാൽ thanks be to God for his indescribable gift. വർണ്ണിച്ചു തീർക്കുവാൻ കഴിയാത്ത ദൈവത്തിന്റെ ദാനം.
പറഞ്ഞു തീരുവാൻ കഴിയാത്ത ദൈവത്തിന്റെ ദാനം, അത് നിമിത്തം ദൈവത്തിന് സ്തോത്രം. അതെ, ആ ദൈവത്തിന്റെ ദാനം എന്താണെന്ന് ഇന്ന് നാം ഒന്ന് ധ്യാനിക്കുമ്പോൾ, സ്വർഗത്തിലെ ദൈവം അവന്റെ മടിയിലിരിക്കുന്ന ഓമനപുത്രനെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി, നിങ്ങളുടെയും എന്റെയും രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ദാനമായി തന്നു. അവൻ ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന രക്ഷകനാണ്. അവൻ നിമിത്തം നമുക്ക് തന്ന രക്ഷ ദൈവത്തിന്റെ ദാനമാണ്. ഓ, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. തന്റെ പുത്രനെ നമുക്ക് വേണ്ടി ദാനമായി തന്ന ദൈവത്തിന് സ്തോത്രം. ആ പുത്രനെ കുറിച്ച് നമുക്ക് വർണ്ണിച്ചു തീർക്കുവാൻ കഴിയില്ല. ഇത്ര വലിയ രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നമുക്ക് തന്ന ആ മഹാരക്ഷ അത് നമുക്ക് വർണ്ണിച്ചു തീർക്കുവാൻ കഴിയുകയില്ല. അർഹതയില്ലാത്ത നമ്മുടെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ദൈവകൃപ അത് നമുക്ക് വർണ്ണിച്ചു തീർക്കുവാൻ കഴിയുകയില്ല. നമ്മളിലൂടെ അനർഘളമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കൃപ അത് നമുക്ക് വർണ്ണിച്ചു തീർക്കുവാൻ കഴിയുകയില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പറയുവാൻ കഴിയും, മരണത്തിന്റെ മേൽ നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. അതുപോലെ പാപത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. മരണത്തിന് അധീനമായ ശരീരത്തിൽ നമ്മളെ വിടുവിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തിന് സ്തോത്രം. നമുക്ക് വർണ്ണിച്ചു തീർക്കുവാൻ കഴിയാത്ത സ്വർഗത്തിന്റെ പ്രമോദമായിരുന്ന ക്രിസ്തുവിനെ നമുക്ക് തന്ന നമ്മുടെ ദൈവത്തെ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സങ്കീർത്തനം അൻപതിന്റെ ഇരുപത്തിമൂന്നിൽ നാം വായിക്കുന്നു, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. നമുക്കിന്ന് രാവിലെയും ദൈവത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. നമുക്ക് പറയാം, ദൈവത്തിന് സ്തോത്രം. Thanks to God, thanks be unto God. ദൈവത്തിന് നന്ദി, സകല നന്ദിയും ദൈവത്തിന് അർപ്പിക്കാം. നമ്മുടെ ദൈവം സ്തുതി സ്തോത്രം സ്വീകരിപ്പാൻ യോഗ്യനാണ്. നമുക്ക് താണു വണങ്ങി അവനെ ആരാധിക്കാം. അവന് സകല നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങേക്ക് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് വിലയേറിയ ഭാഗ്യകരമായ പ്രത്യാശ തന്നതിനായിട്ട് സ്തോത്രം. മരണത്തിന്റെ മേൽ ഞങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ജയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പാപത്തിന്റെ അടിമത്വത്തിൽ ഞങ്ങളെ വിടുവിച്ചതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവിനെ ഞങ്ങൾക്ക് ദാനമായി തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾക്ക് നൽകുവാൻ പോകുന്ന ആ പുനരുദ്ധാനത്തിനായി, രൂപാന്തരത്തിനായി ദൈവത്തോടൊപ്പം എന്നും ഇരിക്കുവാൻ തന്നിരിക്കുന്ന ആ അനുഗ്രഹത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്ന രക്ഷയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഇന്ന് രാവിലെയും സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ ദൈവത്തിന് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.